ഇന്ന് ദേശീയ വായനാ ദിനം. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കമിട്ട പി എൻ പണിക്കരുടെ ചരമദിനമാണ് ഇന്ന്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഹ്വാനം. വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും വായനാ ദിനം വിവിധ പരിപാടികളോടെയാണ് ആചരിച്ചു.
ഐരാണിക്കുളം ജിഎച്ച്എസ്എസ് സ്കൂളിൽ വായനാ ദിനം ആചരിച്ചു. വാളൂർ എൻഎസ്എച്ച്എസ് റിട്ടയർഡ് എച്ച്എം ദീപു എൻ മംഗലം ഉദ്ഘാടനം ചെയ്തു. PTA president P K Ayyappankutty അധ്യക്ഷത വഹിച്ചു. കുഴൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairman P S Santhosh Kumar, C P Sreenivasan, K K Vijayan, Amrita Dominic എന്നിവർ സംസാരിച്ചു. വായനാ ദിന പ്രതിജ്ഞ, പി എൻ പണിക്കർ അനുസ്മരണം, പ്രസംഗം, മാതൃകാ വായന, കാവ്യാലാപനം എന്നിവ വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. മാള എൻ കെ വാസു സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ വായന പക്ഷാചരണവും പി എൻ പണിക്കർ അനുസ്മരണവും സംഘടിപ്പിച്ചു. ലൈബ്രറി ജില്ലാ കൗൺസിൽ അംഗം കെ വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പഴയകാലത്ത്, വർഷങ്ങൾക്ക് മുമ്പ്, ഇത്തരം വായനയ്ക്ക് വേണ്ടി ഒത്തുചേരാനുള്ള ഒരു പൊതു ഇടങ്ങളൊന്നും ഇല്ലാതിരുന്നൊരു കാലത്ത് പി എൻ പണിക്കർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ 18-ഓ 20-ഓ വയസ്സ് പ്രായമുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ആളുകളൊക്കെ ഒരു ആൽത്തറയിൽ വിളിച്ചു കൂട്ടി അവിടെ തുടങ്ങിയതായിരുന്നു. ഒരു വ്യക്തി ഒരു പ്രസ്ഥാനമായി മാറി ഇന്ന് കേരളത്തിലെ വലിയ ഗ്രന്ഥശാല പ്രസ്ഥാനം എന്ന രീതിയിൽ സംസ്ഥാനത്ത് പതിനായിരക്കണക്കിന് വായനശാലകൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രവർത്തിക്കുന്ന വായനശാലകൾക്ക് സർക്കാരിന്റെ നേതൃത്വത്തിൽ അതിന് പുസ്തകം വാങ്ങാനുള്ള ഗ്രാൻറ്റും മറ്റുമൊക്കെ കൊടുക്കുന്നു.
വായനശാല പ്രസിഡന്റ് ഷീബ ഗിരീശൻ അധ്യക്ഷത വഹിച്ചു. ടി എൻ വിജയൻ, സി ആർ പുരുഷോത്തമൻ, ബഷീർ തെക്കത്ത് എന്നിവർ സംസാരിച്ചു. പൊയ്യ മഠത്തുംപടി എൻഎസ്എൽപി സ്കൂളിൽ വായന മാസാചരണവും മധുരം മലയാളം പദ്ധതി ഉദ്ഘാടനവും നടന്നു. തൃപ്പേക്കുളം സുരേഷ് ശാന്തി ഉദ്ഘാടനം ചെയ്തു. പൊയ്യ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ജോളി സജീവ് അധ്യക്ഷത വഹിച്ചു. School manager E K Mohanan, P K Manoj, പ്രധാന അധ്യാപിക P P mini, Mala BPC Liju, PTA president T A Manoj Kumar, Sujan Puppathi, T K അമ്പിളി എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ ജിഎൽപിഎച്ച്എസിൽ വായനാ ദിനാചരണം നടന്നു. വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വായിക്കുന്നതിനായി സജ്ജീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം പ്രശസ്ത സാഹിത്യകാരൻ ബക്കർ മേത്തല നിർവഹിച്ചു. PTA president K A Aneesh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എസ്എംസി ചെയർമാൻ റസാഖ്, പ്രധാനാധ്യാപിക മുംതാസ്, സീനിയർ അസിസ്റ്റന്റ് സ്മിത അനൂപ് എന്നിവർ സംസാരിച്ചു. പാലിയംതുരുത്ത് വിദ്യാർത്ഥദായിനി യുപി സ്കൂളിന്റെ വായനാ ദിനാചരണം നടന്നു. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ സ്കിൻ സ്പെഷ്യലിസ്റ്റും ഗായകനുമായ ഡോക്ടർ ബെനീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. PTA president Renish അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ഷീന, വിദ്യാർത്ഥദായിനി സഭാ പ്രസിഡന്റ് എം എസ് വിനയകുമാർ വായനാദിന സന്ദേശം നൽകി. വായനാദിന പ്രവർത്തനങ്ങളിൽ വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാനദാനം സഭാ സെക്രട്ടറി ഇ എൻ രാധാകൃഷ്ണൻ നിർവഹിച്ചു. വായനാ ദിനത്തോടനുബന്ധിച്ച് നടന്ന പുസ്തക സ്വീകരണത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ കെ ഡി വിക്രമാദിത്യൻ നിർവഹിച്ചു. പ്രധാനാധ്യാപിക ഷീന, PTA vice president C S Lawrence, Lakshmi Narayanan, Neethu, MPTA chairperson Soumya Senthil, MPTA vice chairperson Prajitha Sumesh എന്നിവർ സംസാരിച്ചു.
Mala Kottakkal saint Teresa's arts and science കോളേജിൽ വായനാ ദിനാചരണം നടന്നു. മാള ജീസസ് ട്രെയിനിംഗ് കോളേജ് മലയാളം വിഭാഗം HOD Suresh Nair ഉദ്ഘാടനം ചെയ്തു.
അത്രയ്ക്ക് അനായാസമായി ശുദ്ധ സത്വരസുഖത്തെയും മുഖീകരിക്കുന്ന അദ്വയ ശാദ്വല ശാന്തി ഭൂമിയിലേക്ക് പറന്നുപോയ ആ മാഷെ ഞാനിപ്പോ തീർച്ചയായും അനുസ്മരിക്കാറുണ്ട്. ഈ പ്രസംഗം അദ്ദേഹത്തിന് കൂടിയുള്ള അനുസ്മരണമായി മാറുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞു, മനം കുളിർത്താണ് ഞാനിവിടെ നിൽക്കുന്നത്. അങ്ങനെ പറയാൻ പ്രത്യേകിച്ച് ഒരു കാരണമുണ്ട്. നമ്മൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ, നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോലുമല്ല. നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്, നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക്, നമ്മളും നിങ്ങളുമാകുന്നത് നമ്മുടെ പേരാണ്. അത് അക്കാലം പേരും ഒരു ഇനീഷ്യലുമുണ്ട്, ഉണ്ടല്ലോ അല്ലേ? പേര് പറയും, അച്ഛന്റെയോ അമ്മയുടെയോ വീടിന്റെ പേരോ ചേർത്ത് നമ്മളൊരു ഇനീഷ്യലും പറയും. അതൊക്കെ അക്കാലത്ത്, അത് ആ കാലമാണ്.
മാനേജർ ഫാദർ ജേക്കബ് ഞെരിഞ്ഞമ്പള്ളി അധ്യക്ഷത വഹിച്ചു. Principal doctor Alphonse Liguori, director father Wilson Tharayil, assistant professor AR Chandrabose, VA Madhu എന്നിവർ സംസാരിച്ചു. അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക സ്കൂളിൽ വായനാ ദിനാചരണം നടന്നു. ആനന്ദപുരം ശ്രീകൃഷ്ണ സ്കൂൾ മുൻ മലയാളം അധ്യാപകൻ KS Sasikumar ഉദ്ഘാടനം ചെയ്തു. നികിത കെ വിനോദ് കുമാർ വായനാദിന പ്രതിജ്ഞ ചൊല്ലി. പ്രധാനാധ്യാപിക US Jayalakshmi, K മധു, സംഗീതാധ്യാപകൻ R Krishnaraj, Anjana S Menon എന്നിവർ സംസാരിച്ചു. KN Safna വായനാദിന പ്രസംഗം നടത്തി. പുസ്തകാസ്വാദനം, കവിതാലാപനം, ഗാനാലാപനം, ആസ്വാദനക്കുറിപ്പ്, അക്ഷരമരം നിർമ്മിക്കൽ എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. കരൂപ്പടന്ന GLP സ്കൂളിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് വായനാവാരത്തിന് തുടക്കമായി. GKV HSS Eriyad മുൻ അധ്യാപകനും ഭാഷാ പണ്ഡിതനുമായ കലാകുമാർ വായനാവാരം ഉദ്ഘാടനം ചെയ്തു. PTA president Manaf അധ്യക്ഷത വഹിച്ചു. HM Waheeda, senior അധ്യാപിക ശോഭന, MPTA president Anshitha Siji എന്നിവർ സംസാരിച്ചു. Media time, Mala.